നടുക്കുന്ന വാർത്ത. കോഴിക്കോടാണ് സംഭവം. പതിനേഴുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കോഴിക്കോട് മൂടാടി കളരിവളപ്പിൽ ദിൽന ഫാത്തിമയാണ് മരിച്ചത്. തൂങ്ങിയ നിലയിലായിരുന്നു. മുചുകുന്നിൽ ഉമ്മയുടെ വീട്ടിലാണ് സംഭവം. അയൽവാസികളുടെ സഹായത്തോടെ ദിൽനയെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. പിതാവ് ഹനീഫ ഖത്തറിലാണ്. ഷെർബിനയാണ് മാതാവ്. ദിൽനയുടെ അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുകയാണ്. പതിനേഴ് വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രണാമം.